Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 6-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. നാസീർ വ്രതം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, കർത്താവിന് സ്വയം സമർപ്പിക്കുന്നതിന് നാസീർ വ്രതം എടുത്തയാൾ സ്ത്രീയായാലും പുരുഷനായാലും ഇപ്രകാരം ചെയ്യണം. വീഞ്ഞും ശക്തിയുള്ള ലഹരി പാനീയങ്ങളും വർജിക്കണം. അവയിൽ നിന്നുണ്ടാക്കിയ വിനാഗിരി കുടിക്കരുത്. മുന്തിരിയിൽ നിന്നുണ്ടാക്കിയ ഏതെങ്കിലും പാനീയം കുടിക്കുകയോ പഴുത്തതോ ഉണങ്ങിയതോ ആയ മുന്തിരിങ്ങ തിന്നുകയോ അരുത്. വ്രതകാലം മുഴുവൻ മുന്തിരിയിൽ നിന്നുള്ള ഒന്നും കുരുവോ തൊലിയോ പോലുമേ തിന്നരുത്. ക്ഷൗരക്കത്തി വ്രതകാലത്ത് നിന്റെ തലയിൽ സ്പർശിക്കരുത്. കർത്താവിൻ്റെ മുൻപിൽ വ്രതമനുഷ്ഠിക്കുന്ന കാലമത്രയും വിശുദ്ധി പാലിക്കണം. മുടി വളർത്തണം. വ്രതകാലം തീരുവോളം ശവശരീരത്തെ സമീപിക്കരുത്. പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ മരിച്ചാൽ പോലും അവരെ സ്പർശിക്കരുത്. അവൻ സ്വയം അശുദ്ധനാകരുത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ മുമ്പിലെടുത്ത വ്രതത്തിൻ്റെ ചിഹ്നം അവൻ്റെ ശിരസിലുണ്ടാകും. വ്രതകാലം മുഴുവൻ അവൻ കർത്താവിന് വിശുദ്ധനാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ ആരംഭ ദിനം തന്നെ ഈ ചിന്ത നമുക്ക് തന്ന ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ഓരോ പുസ്തകങ്ങളൊന്നു മുതൽ തുടങ്ങി വരികയാണ്. ഇന്ന് കറക്റ്റ് നമ്മുടെ നോമ്പാരംഭത്തിൻ്റെ ഈ ദിനം തന്നെ വ്രതത്തെക്കുറിച്ചുള്ള ചിന്ത ദൈവം തന്ന ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കാം. വ്രതം അനുഷ്ഠിക്കേണ്ടത്, നമ്മൾ വ്രതം എടുക്കുന്ന ഇന്നു മുതൽ വ്രതം എടുക്കാനായിട്ട് സഭ നമ്മളെ ആഹ്വാനം ചെയ്തിരിക്കുന്ന ദിനങ്ങളാണ്. വ്രതമെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇവിടെ പറഞ്ഞു വെക്കുക. കൃത്യമായ തീരുമാനത്തോടു കൂടി ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായതൊന്നിലും ചെന്ന് പെടാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ ആയിരിക്കണമെന്ന് ഇവിടെ നിഷ്കർഷിക്കുകയാണ്. അല്ലാത്തത് അനർത്ഥം വരുത്തി വെക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ എടുത്ത തീരുമാനം എടുത്ത നിമിഷത്തിൽ അവൻ്റെ മുദ്ര നമ്മുടെ മേൽ ചാർത്തപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തി. ആ മുദ്രയുള്ളിടത്തോളം കാലം, അതെത്രയാകാം നമ്മൾ കാലാവധി വെച്ചിരിക്കുന്നത്, അതുവരെ ആ മുദ്ര നിൻ്റെ മേലുണ്ടാകും. ആ മുദ്ര നിൻ്റെ മേൽ നിനക്കും എനിക്കും കാണാൻ പറ്റില്ലെങ്കിൽ പോലും ദൈവം ചാർത്തിയ മുദ്ര അവന് കാണാം. അത് മലിനമാകും വിധം പ്രവർത്തിക്കരുതെന്ന് പറയുക. വ്രതമെടുക്കാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എടുത്താൽ അത് പൂർണ്ണതയോടെ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഗുണത്തിന് പകരം ദോഷമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും അനുതാപവുമൊക്കെ നമ്മുടെ വീണ്ടെടുപ്പിന് കാരണമാണ്, ആവശ്യമാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ വ്രതകാലം പൂർണ്ണതയോടുകൂടി സമർപ്പിക്കുവാൻ, കർത്താവിൻ്റെ ഹിതമനുസരിച്ച് നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ക്രമപ്പെടുത്തി കണ്ണും കാതും നാക്കും മൂക്കും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച്, ചിന്തകളെ നിയന്ത്രിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പരിച്ഛേദനം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളല്ല ദൈവം എന്നിൽ വസിക്കുന്നു എന്ന ബോധ്യത്തോടെ ഈ വ്രതകാലം പൂർത്തീകരിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.